നമസ്കാരം. അടിക്കടി ന്യൂനപക്ഷ ക്ഷേമം, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ സഭകളോടുള്ള ഒരു ഐക്യപ്പെടലും സ്നേഹവും പ്രകടിപ്പിക്കുന്ന ബി ജെ പിക്ക് കേരളത്തിൽ വലിയൊരു തിരിച്ചടി കഴിഞ്ഞ ദിവസം ഉണ്ടായിരിക്കുന്നു എന്ന ഒരു വാർത്ത നമ്മൾ പറയാതെ പോകുന്നത് ഉചിതമല്ല. കാരണം ബി ജെ പിയുടെ കേരളത്തിലെ ക്രിസ്ത്യൻ മുഖങ്ങളിൽ പ്രധാനപ്പെട്ട ഒരാളായിട്ടുള്ള കേന്ദ്രമന്ത്രി കൂടിയായിട്ടുള്ള ജോർജ് കുര്യനാണ് കഴിഞ്ഞ ദിവസം ഈ ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട ഒരു ജനതയുടെ അല്ലെങ്കിൽ ഒരു വിഭാഗം ജനതയുടെ പ്രതിഷേധത്തിൻ്റെ ചൂടറിഞ്ഞത്. എന്തായാലും മുതലപ്പൊഴി തുറമുഖ നവീകരണ പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടന വേളയിൽ മന്ത്രിക്കെതിരെ ജനങ്ങൾ വലിയ തോതിൽ ഒരു പ്രതിഷേധം ഉന്നയിച്ചിരിക്കുന്നു. ജോർജ് കുര്യൻ സംസാരിക്കാൻ എഴുന്നേൽക്കുന്നതിനിടയിൽ ആ സദസ്സിലുണ്ടായിരുന്ന ഭൂരിഭാഗം ആളുകളും ആ സദസ്സ് വിട്ടുപോയി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ജോർജ് കുര്യൻ സംസാരിക്കുന്നതിന് മുമ്പ് മുഖ്യമന്ത്രി സംസാരിക്കേണ്ടതായിരുന്നു. സാങ്കേതിക പ്രശ്നം കാരണം മുഖ്യമന്ത്രിക്ക് ഓൺലൈൻ മീറ്റിംഗിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. ഇതിന് പിന്നാലെയാണ് ജോർജ് കുര്യൻ കേന്ദ്രമന്ത്രി എന്ന പ്രോട്ടോകോൾ അനുസരിച്ച് സംസാരിക്കാൻ എഴുന്നേറ്റത് തുടങ്ങിയത്. ഹാർബർ നിർമ്മിക്കുന്നത് വിദഗ്ധമായ പഠനം നടത്തിയതിന് ശേഷമാണെന്ന് ജോർജ് കുര്യൻ ആ പ്രസംഗത്തിൽ പറയുന്നുണ്ട്. സമഗ്രമായ ഡി പി ആർ സമർപ്പിച്ച സംസ്ഥാന സർക്കാരിനെ അദ്ദേഹം അഭിനന്ദിക്കാനും മറന്നില്ല. സംസ്ഥാനത്തിൻ്റെ വിവിധയിടങ്ങളിൽ ഹാർബർ വികസന പ്രവർത്തനങ്ങൾ നടന്നു വരികയാണെന്നും അദ്ദേഹം പറഞ്ഞു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സംയുക്ത പദ്ധതികളാണ് എല്ലാമെന്നും അദ്ദേഹം പറഞ്ഞു. എന്തായാലും ആ അദ്ദേഹത്തിൻ്റെ ഈ വാക്കുകളൊക്കെ നമുക്ക് നൂറ് ശതമാനം ഹൃദയത്തിലേക്ക് ഏറ്റിയെടുക്കാം. പക്ഷേ ഈ ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഉത്തരമില്ലാതെ നിൽക്കുന്ന ഒരു കേന്ദ്രമന്ത്രി ജോർജ് കുര്യനെ നമ്മൾ കാണുകയുണ്ടായി. എന്തായാലും വിഷയത്തിൽ പ്രതികരണം തേടിയ മാധ്യമങ്ങളെ പരിഹസിക്കുകയും മാധ്യമ പ്രവർത്തകരുടെ രാഷ്ട്രീയം തിരയുകയായിരുന്നു ആ സമയത്ത് മന്ത്രി ജോർജ് കുര്യൻ. എന്തായാലും നടപടി ക്രമം പൂർത്തിയാക്കാതെ ജാമ്യാപേക്ഷ നൽകിയതിനാലാണ് കന്യാസ്ത്രീകളുടെ ജാമ്യം കോടതി തള്ളിയെന്നും ജാമ്യാപേക്ഷയിൽ പിഴവുണ്ടായിരുന്നുവെന്നും ജോർജ് കുര്യൻ പറഞ്ഞതൊക്കെ മുതലപ്പൊഴിയിലെ സാധാരണ ജനങ്ങൾ വരെ, തീരദേശ മേഖലയാണ്, അവിടുത്തെ ജനങ്ങൾ വരെ മനസ്സിലാക്കി കഴിഞ്ഞു എന്നതാണ് ഇന്നലത്തെ ഒരു പ്രതിഷേധ സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ നമുക്ക് പറയാനുള്ളത്. പക്ഷേ എന്തായാലും ബി ജെ പിയുടെ ന്യൂനപക്ഷ പ്രേമം, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയോടുള്ളൊരു പ്രേമം, അത് ക്രിസ്ത്യൻ സമൂഹത്തിൽ അത് ഒരു വലിയ സംശയത്തിനിടയാക്കിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതിൻ്റെ ഒരു വലിയ പ്രതിഫലനമാണ് കഴിഞ്ഞ ദിവസം മുതലപ്പൊഴിയിൽ ഉണ്ടായത് എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. എന്തായാലും ബി ജെ പി ഒരു വിഷയത്തിൽ അടിയന്തരമായി തെറ്റ് തിരുത്തി മുന്നോട്ട് വരുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പക്ഷേ ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നിയമപരമായി കന്യാസ്ത്രീകൾക്കൊപ്പം നിൽക്കുമെന്ന് ബി ജെ പിയുടെ നേതാക്കൾ ഒന്നടങ്കം പറയുന്നുണ്ട്. എങ്കിലും അവർക്ക് എന്തുകൊണ്ട് അവർ ഇപ്പോഴും ജയിലിൽ തുടരുകയാണ്? ഒരുപക്ഷെ ഇന്ന് അവർക്ക് ജാമ്യം ലഭിച്ചേക്കാമെന്ന ഒരു വാർത്ത പുറത്തു വരുമ്പോൾ ബി ജെ പിയുടെ നേതാക്കൾക്കെതിരെ, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ഒരു പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള കേന്ദ്രമന്ത്രി കൂടിയായിട്ടുള്ള ജോർജ് കുര്യനെതിരെ ഇത്തരത്തിലൊരു പ്രതിഷേധം മുതലപ്പൊഴിയിലെ തീരദേശ നിവാസികളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് ബി ജെ പി നിസ്സാരമായി കാണരുത്. കേരളത്തിൽ അവർ വെച്ചു പുലർത്തുന്ന രാഷ്ട്രീയപരമായിട്ടുള്ള വിജയപ്രതീക്ഷയ്ക്ക് വലിയ തോതിൽ തിരിച്ചടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ചില ശ്രമങ്ങൾ ഇന്നലെ ഞങ്ങൾ പ്രത്യേക ഒരു അഭിമുഖ പരിപാടിയിൽ ബി ജെ പിയുടെ ഏറ്റവും കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന ഒരു മുതിർന്ന നേതാവായിട്ടുള്ള ശ്രീ കെ രാമൻപിള്ള ഇപ്പോഴത്തെ നേതൃത്വത്തിന് നൽകിയ ഒരു ഒരു വലിയ മുന്നറിയിപ്പുണ്ട്. അതായത് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ബി ജെ പിയിലേക്ക് അടുത്തു വരുമ്പോൾ ആ കമ്മ്യൂണിറ്റിയെയും ബി ജെ പിയെയും സ്പ്ലിറ്റ് ചെയ്യാൻ വേണ്ടി നടത്തുന്ന ചില ആസൂത്രിത ശ്രമങ്ങളിൽ സംസ്ഥാന നേതൃത്വവും കേന്ദ്ര നേതൃത്വവും വീണു പോകരുത് എന്ന് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തെ പോലെ ഒരു പരിണിത പ്രജ്ഞനായിട്ടുള്ള ഒരു നേതാവ് പറഞ്ഞു വെക്കുമ്പോൾ അത് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. കാരണം ബി ജെ പി ക്രിസ്ത്യൻ വിരുദ്ധ പാർട്ടിയാണെന്നൊന്നും ഞങ്ങളാരും പറയുന്നില്ല, ഞങ്ങളുടെ മാധ്യമം ആ ഒരു നിലപാട് എടുക്കുന്നുമില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇപ്പോഴത്തെ ചില സംഭവ വികാസങ്ങൾ ബി ജെ പിയെ ന്യൂനപക്ഷങ്ങളിൽ നിന്ന് അകറ്റുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവായിരുന്നു കഴിഞ്ഞ ദിവസം മന്ത്രി ജോർജ് കുര്യനെതിരെ ഉണ്ടായ മുതലപ്പൊഴിയിലുണ്ടായ തീരദേശ നിവാസികളുടെ പ്രതിഷേധമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.